ഹലോ, എല്ലാവർക്കും Nanis Garden-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് സീഡ്ലിംഗ് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് വെറൈറ്റിയുടെ സീഡ്ലിങ്സ് കാണിച്ചു തരാം. അതിൻ്റെ റേറ്റും ഞാൻ പറയാം കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. എൻ്റെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ കൊടകരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടാണ് ഈ ഒരു വെറൈറ്റി ബില്ലറ്റി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് കൊടുക്കുന്നത് 50 രൂപ മുതലാണ് കേട്ടോ. 50 രൂപ മുതൽ ഈ ഒരു മദർ പ്ലാന്റിൻ്റെ റേറ്റ് 290 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള വലിയ പ്ലാന്റാണ്. ഒരു 6 ഇഞ്ച് പോട്ടിലൊക്കെ നിൽക്കണ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് മദർ പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 290 പ്ലസ് കൊറിയർ ചാർജാണ് വരിക. അതല്ല നിങ്ങൾക്ക് ചെറിയ പ്ലാന്റ് വാങ്ങി വളർത്താനാണ് താല്പര്യമെങ്കിൽ നമ്മൾ ചെറിയ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണാം. അപ്പോൾ 50 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ജിഫി സൈസ് പ്ലാന്റ് ആണ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതും 50 രൂപയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ 50 രൂപയുടെ. അപ്പോൾ 50 രൂപയുടെ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ നമ്മൾ 100 രൂപയുടെ പ്ലാന്റ്സ് ഉണ്ട്. 100 രൂപയുടെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും ഹെൽത്തി ആയിട്ടുള്ള കുറച്ചും കൂടി റൂട്ടൊക്കെ ആയിട്ടുള്ള കുറച്ചും കൂടി വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജിഫിയൊന്നും കളയണ്ട, അങ്ങനെ തന്നെ നട്ടാൽ മതി. നിങ്ങൾ കൊക്കോപ്പീറ്റും പെർലൈറ്റും മിക്സ് ചെയ്തിട്ട് ഇത് നടുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക, തണലത്ത് വെക്കുക. ഇതൊരു indoor plant ആണ്, അപ്പോൾ അധികം വെയിൽ വേണ്ട, അങ്ങനെ നട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കൊരു മൂൺ ഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സൈസ്. ആ മൂൺ ഷൈൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് മൂൺ ഷൈൻ്റെ ജിഫി സൈസ് പ്ലാന്റ്. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ജിഫിയോട് കൂടിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം ചില പ്ലാന്റിൽ 2-3 ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചിലതിൽ സൈസ് ഉണ്ടായിരിക്കും, പക്ഷേ ഷൂട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 100 പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ബില്ലറ്റ് വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമുക്ക് ഡ്വാർഫ് CCയുടെ ബുഷി പോട്ട് അവൈലബിൾ ആണ് കേട്ടോ. 300 രൂപയാണ്. ഇതിലൊരു 20-25 ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതല്ല ഇതിൻ്റെ ചെറിയ പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ ബുഷി പോട്ടാണെങ്കിൽ 300 രൂപയും ഈ ചെറിയ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ്.
പിന്നെ നമുക്ക് കൊച്ചിൻ വൈറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 400 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ചെറിയ സീഡ്ലിംഗ് ആണെങ്കിൽ 250 രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ 4 ഇഞ്ച് പോട്ടിലൊക്കെ പോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് നല്ല കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ ചില പ്ലാന്റുകളൊക്കെ കുറച്ചും കൂടിയും വലിപ്പമൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ഇതാകുമ്പോൾ കേടായി പോവില്ല. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഗ്രീൻ ലിസ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ ലിസയുടെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ ലിസയുടെ വലിയ പ്ലാന്റ് ആണെങ്കിൽ നല്ല റേറ്റ് വരും. അപ്പോൾ അതിൻ്റെ സീഡ്ലിംഗ് ആണ് 300 രൂപയാണ് റേറ്റ്. ഒരുപാട് തീരെ ചെറിയ പ്ലാന്റ് ഒന്നല്ല, അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ 300 രൂപയ്ക്ക് കൊടുക്കുന്നത്. ചില പ്ലാന്റിൽ ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് ഷൂട്ടുള്ള പ്ലാന്റ് ആയാലും 300 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഗ്രീൻ ലിസ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടാൽ മതി കേട്ടോ. ബ്ലാക്ക് സിസിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ 200 രൂപയാണ് റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ 100 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ബ്ലാക്ക് സിസി വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ആന്തൂര്യത്തിൻ്റെ ബക്കേരിയുടെ കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിലയുണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റൊക്കെ തന്നെയാണ്. അപ്പോൾ ബക്കേരി വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അഗ്ലോണിമ മേലോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഷൂട്ട് ചിലതിൽ ഷൂട്ടൊക്കെ ഉണ്ട്. എല്ലാത്തിനും 300 രൂപയാണ് റേറ്റ്. നല്ല കളറൊക്കെയുള്ള നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാനാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പ്ലാന്റ്സുകൾ വന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കലേഡിയങ്ങൾ ഒരുപാട് വെറൈറ്റികൾ 100 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അലോക്കേഷ്യകളും നമുക്ക് അവൈലബിൾ ആണ്. മാസ്കിൻ്റെയൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റുകൾ 190 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കൊളോക്കേഷ്യകൾ നമുക്ക് കുറച്ചധികം വെറൈറ്റികൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് സിങ്കോണിയങ്ങളും മിൽക്ക് കോൺഫെക്റ്റൊക്കെ 120 മുതലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പീക്കോക്ക് ഫേണുകൾ 80 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പീക്കോക്ക് ഫേൺ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമുക്ക് തായ് കോൺസലേഷൻ കണ്ടോ, തായ് കോൺസലേഷന് 750 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
തായ്കലേഡിയം അത്യാവശ്യം വലിയ പ്ലാന്റുകൾ 150 രൂപ മുതൽ അവൈലബിൾ ആണ്. എല്ലാത്തിലും ഒന്നോ രണ്ടോ ഷൂട്ടൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അല്ലാണ്ടും നമ്മുടെ കയ്യിൽ കുറച്ച് കലേഡിയങ്ങൾ സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആന്തൂറിയത്തിൻ്റെ പോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി, അത് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കൊളോക്കേഷ്യ കോറലിൻ്റെ രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും കിട്ടുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ. അതുപോലെ മാസ്കിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. ഇതാണ് കേട്ടോ മാസ്ക്. ഇതാണ് മദർ പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. സ്റ്റാക്ക് ഹോൺ ഫേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 450 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ തിരഞ്ഞെടുക്കാം. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. അഡീനിയം വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 300 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. കോഡക്സ് ഒരുപാട് വലിയ പ്ലാന്റ് ആണെങ്കിൽ 350 രൂപയാണ് റേറ്റ്. അപ്പോൾ 300 രൂപ മുതലുള്ള അഡീനിയങ്ങൾ വലിയ കോഡക്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ മഴ കാരണം ബഡൊക്കെ കൊഴിഞ്ഞു പോയി, എല്ലാത്തിലും ബഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ നല്ല വെയിലത്താണ് വെച്ചിരിക്കണേ. കുറച്ച് ദിവസം നല്ല മഴയായിരുന്ന കാരണം കൊണ്ട് ആണ് ഒക്കെ കൊഴിഞ്ഞു പോയത്. അതുപോലെ റെഡ് റിപ്സാലിസിൻ്റെ വലിയ മദർ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കുറച്ച് നാൾ മഴയത്തിരുന്ന കാരണം പച്ച കളറാണ്. അപ്പോൾ ഇതിൻ്റെ 150 രൂപ മുതലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കളറില്ല, കളറുള്ള പ്ലാന്റുകൾക്ക് 150 രൂപ മുതലാണ്. അപ്പോൾ ഇത് നമ്മൾ കളറാവാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അഡീനിയം ഒരു 100 പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 5 പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ കോഡക്സ് നോക്കാണ്ട് തന്നെ നമ്മൾ 1500 പ്ലസ് CCക്കാണ് അയക്കണത്. കേരളത്തിലാണെങ്കിൽ DTDC വഴി കൊറിയർ അയക്കുമ്പോൾ 5 പ്ലാന്റിനാണെങ്കിൽ, ഒരു പ്ലാന്റിനാണെങ്കിൽ 80 രൂപ CC വരും. അത്യാവശ്യം വലിയ കോഡക്സുള്ള പ്ലാന്റ് ആയതുകൊണ്ട് കേട്ടോ. അതല്ല, 5 പ്ലാന്റ് ആണെങ്കിൽ 250 രൂപ കൊറിയർ ചാർജ് വരുന്നുണ്ട്. നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് ഇട്ട് തരാം. 5 പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മൾ സൈസൊന്നും നോക്കില്ല. ഒരു പ്ലാന്റ് ആണെങ്കിൽ 350 പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഡീനിയം വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്, കുറേ ബ്രാഞ്ചൊക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി അലോക്കേഷ്യകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Mickey Mouse, Watsoniana, green shield, green shield അല്ല കേട്ടോ, Regale shield, Watsoniana, black velvet, മിക്കി മൗസിൻ്റെ 550 രൂപയാട്ടോ മദർ പ്ലാന്റിന്. അതല്ല, അതിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് 350, 250, 130 രൂപ മുതലുള്ള മിക്കി മൗസിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് മിക്കി മൗസ്. ഇങ്ങനെ തുമ്പത്ത് ഇങ്ങനെ ഒരു ഇത് വരും. മദർ പ്ലാന്റ് ആണെങ്കിൽ 550, പിന്നെ 350, 250, 100 എല്ലാ റേറ്റിലുള്ള പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അലോക്കേഷ്യകൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വാട്സോണിയാനയുടെ മദർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. മിക്കി മൗസിൻ്റെ മദർ പ്ലാന്റും ഉണ്ട്. 4 സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെ സിൽവർ ഡ്രാഗൺ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പിന്നെ നെബുല കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് വെൽവെറ്റ്, ബാമ്പിനോ, അതുപോലെ വാട്സോണിയാന, പിന്നെ ജോൺ സ്റ്റോണി, പിന്നെ ഫ്രൈഡക്കിൻ്റെ വെരിഗേറ്റഡ്, മെലോ, ജാക്ലിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ് വേണമെങ്കിൽ അതുണ്ട്. ചെറിയ പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ് ഉണ്ട്. സ്റ്റിങ്റേ, ഇത് ജോൺ സ്റ്റോണിൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. ഡ്രാഗൺ സ്കെയില്, പാരാസോള്, പിന്നെ കലേഡിയങ്ങൾ, നെബുല, പിങ്ക് ഡ്രാഗൺ. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പെട്ടെന്ന് മറന്നു പോയതാ. പേര് അത്ര അങ്ങോട്ട് ഓർമ്മയില്ല. അസ്ലാനി ഉണ്ട് കേട്ടോ. ഇതാണ് അസ്ലാനി, നല്ല റെഡിഷ് കളറായിട്ട് വരും. മേലോ മേലോ നല്ല വലിയ പ്ലാന്റുകളാണ്. പിന്നെ സ്കാൽപ്പറം എന്നാട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അലോക്കേഷ്യകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ പ്ലാന്റിൻ്റെ സൈസും റേറ്റൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് വെച്ചാൽ വാങ്ങിക്കാം, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. നമുക്ക് കലാത്തിയകൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി കലാത്തിയകൾ ബുഷി പോട്ടോ സിംഗിൾ ഷൂട്ടുകളോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 100 രൂപ മുതലുള്ള കലാത്തിയകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് കലാത്തിയകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Thank you.